ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകളിൽ അന്വേഷണം വഴിമുട്ടുന്നു. കൊച്ചി സിറ്റി റൂറൽ പോലീസ് പരിധികളിലും ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് പരാതികൾ വർദ്ധിക്കുമ്പോഴും മുഖ്യ ആസൂത്രകർ കാണാമറയത്താണ്. ഓൺലൈൻ വായ്പാ തട്ടിപ്പുകാരുടെ ഭീഷണിയിൽ മനംനൊന്ത് പെരുമ്പാവൂരിൽ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിലും ഭീഷണി സന്ദേശങ്ങളെത്തിയത് പാകിസ്ഥാനിലെ നമ്പറിൽ നിന്നാണെന്നാണ് കണ്ടെത്തിയത്.
അയൽ സംസ്ഥാനത്ത് നിന്നും വിദേശങ്ങളിൽ നിന്നുമെല്ലാമാണ് ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകൾ ആസൂത്രണം ചെയ്യുന്നത്. കൊച്ചി കേന്ദ്രീകരിച്ച് നടന്ന ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകളിൽ നിരവധി പരാതികൾ പോലീസിന് ലഭിച്ചിരുന്നു. ഇതിനൊപ്പമാണ് ഓൺലൈൻ വായ്പാ തട്ടിപ്പുകളും ഇത്തരം സംഘങ്ങളുടെ ഭീഷണികളും സാധാരണക്കാരുടെ ജീവനെടുക്കുന്ന സ്ഥിതിയിലേക്ക് വരെ എത്തുന്നത്. പെരുമ്പാവൂർ വേങ്ങൂർ സ്വദേശിനി ആരതിയാണ് ഒടുവിലത്തെ ഇര. ആവശ്യപ്പെട്ട പണം നൽകിയില്ലെങ്കിൽ നഗ്ന ഫോട്ടോകൾ ഉണ്ടാക്കി പ്രചരിപ്പിക്കുമെന്ന ഓൺലൈൻ ആപ്പുകാരുടെ ഭീഷണിയെ തുടർന്ന് ആരതി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. സംഭവത്തിൽ ആത്മഹത്യാ പ്രേരണാക്കുറ്റവും I T ആക്ടും ചുമത്തി പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. തട്ടിപ്പിനായി വിദേശ നിർമ്മിത ആപ്പുകളാണ് ഉപയോഗിക്കുന്നത്. പാകിസ്ഥാൻ, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ നിന്നാണ് വ്യാജ നമ്പറുകളിൽ കോളുകൾ വരുന്നത്. തട്ടിപ്പുകാരുടെ phone number, account number, email I D എന്നിവയെല്ലാം വ്യാജ അഡ്രസ്സുകളിലാണ്. നാൽപ്പതിലധികം ഓൺലൈൻ തട്ടിപ്പുകൾ ജനുവരി മുതൽ ഇതുവരെ പുറത്തു വന്നിട്ടുണ്ട്. പരാതികളില്ലാതെ പോകുന്ന തട്ടിപ്പുകൾ ഇതിന്റെ പല മടങ്ങ് വരും. janam, Kochi.